ഒഴിക്ക് ഒഴിക്ക്. അപ്പോൾ നമ്മൾ ആ ഫ്രൈഡ് റൈസിനുള്ള വെജിറ്റബിൾസ് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഓക്കെ, ഫ്രൈഡ് റൈസിനുള്ള ചിക്കൻ നമ്മൾ കളറൊന്നും ചേർക്കാതെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് ആ വഴറ്റുന്ന സമയത്ത് അതിന്റെ കൂടെ ഇടും ഇൻഷാ അല്ലാ. എണ്ണ കാണിച്ചിട്ടുണ്ട്. ആ ബീൻസും ക്യാരറ്റും, ബീൻസും ക്യാരറ്റും. അപ്പോൾ അതൊന്ന് വഴറ്റിയെടുക്കട്ടെ. ബീൻസ്, ക്യാരറ്റ്, ക്യാപ്സിക്കം, അതിന്റെ കൂടെ നമ്മൾ ചിക്കൻ ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. അത് പിന്നെ മുട്ടയിട അടിച്ച് വെച്ചിട്ടുണ്ട്, അതുകൂടി അതിൽ ആഡ് ചെയ്യും. പിന്നെ ഗ്രീൻ പീസ് വേവിച്ച് വെച്ചിട്ടുണ്ട്, അതുകൂടി ആഡ് ചെയ്യും. എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. ക്യാരറ്റും ബീൻസും വാടിയതിന് ശേഷം നമ്മൾ ക്യാപ്സിക്കോ ചേർത്തിട്ടുണ്ട്. അതിന് അതിന്റെ പിറകെ ചിക്കൻ ചേർക്കും. ഒന്നിളക്കാം. അതിലേക്ക് മുട്ട ആഡ് ചെയ്യുന്നുണ്ട്. കാരണം ഇതുപോലെ കഷ്ണങ്ങളൊക്കെ സൈഡ് കയറ്റി എണ്ണ സെന്ററിലാക്കി വെക്കണം. ഇളക്കി കൊടുക്കണം. പീസാക്കി ഇളക്കി കൊടുക്കണം. അപ്പോൾ അതിന്റെ പാകത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർക്കുന്നു. എന്നാ ചിക്കൻ എടുത്തു, ചിക്കൻ ചിക്കൻ. ആ നമ്മൾ ചിക്കൻ കൂടി അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഗ്രീൻ പീസ് കൂടിയിട്ട് തട്ടിയ ഊറ്റിയതല്ലേ, തട്ട് ഒന്ന് മിക്സ് ചെയ്ത് പോണം. നമ്മൾ അതൊക്കെ സൈഡാക്കി വെച്ചിട്ട് അതിലേക്ക് സെന്ററിലേക്ക് എണ്ണ സെന്ററിലേക്ക് വന്നിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി അതിലേക്ക് ചേർക്കുന്നുണ്ട്. ആ ആദ്യമേ വെളുത്തുള്ളി ചേർത്ത കരിഞ്ഞു പോകുകൊണ്ടാണ് കേട്ടോ. ആ കുറച്ച് ഇഞ്ചിയും ഇനി കുറച്ച് നമ്മൾ നുറുക്കിയ കാശ്മീരി ചില്ലി നുറുക്കിയെടുത്തതാണ്, നുറുക്കിയെടുത്തത് അവിടെ അതിൽ ചേർത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് വേണം നബിയിലെ. കുറച്ച് കുരുമുളക് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസിന്റെ മസാല റെഡി ആയിട്ടുണ്ട്. കുറച്ച് മല്ലിച്ചപ്പ് കൂടി ചേർത്ത കട്ടക്ക് റെഡി. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസ്, അതിന്റെ റൈസ് അവിടെയുണ്ട്, മസാല ഇവിടെയുണ്ട്. നമ്മളിപ്പോൾ ഇതിലേക്ക് സെറ്റാക്കിയത് ദമ്മാക്കി മിക്സ് ചെയ്യാം. ഓക്കെ, അത് ചോറിടണം.
മൂന്ന് സെറ്റായിട്ടിട്. മസാല ഇട്. അതിനെ കൊണ്ട് തന്നെ ഒഴിക്കോ, ഇതിനെ കൊണ്ട്. ആ, ഇത് ദമ്മായിട്ടാകുമ്പോ ഒന്ന് ചെമ്പ് അങ്ങനെ എടുത്തിട്ട് നമ്മൾ ഊക്കൊണ്ട് സക്കതി കൊണ്ടൊന്ന് കുടഞ്ഞെടുക്കാം. കുറച്ചുകൂടി ഇട്. മൂന്ന് സെറ്റ്. ആ, അത്ര വേണ്ട, അതിന്റെ ഒഴി. ആ, അപ്പോൾ ഒന്ന് മൂന്ന് സെറ്റാക്കി ഇട്ടിട്ട് കേട്ടോ. ഓക്കെ.